Stock Bro ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഒരു സെഷൻ ഉണ്ടായിരുന്നു, അതായത് മാർക്കറ്റിലെ ഇമ്പോർട്ടൻ്റ് ഏരിയാസ്. ഞാൻ നെക്സ്റ്റ് ഡേ നാളെ ട്രേഡ് ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻ്റ് ഏരിയകൾ മാർക്കറ്റ് ചെയ്ത് ഇന്നലത്തെ ദിവസം അയച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ ദിവസം ഞാൻ മെയിനായിട്ട് മൂന്ന് ഏരിയ ബാങ്ക് നിഫ്റ്റിയിൽ പറഞ്ഞു, അതുപോലെ നിഫ്റ്റിയിലും പറഞ്ഞു. നിഫ്റ്റിയിൽ രണ്ട് ഏരിയ പറഞ്ഞു, ഒന്ന് ഇവിടെ താഴെ ഒന്ന് മുകളിലും അല്ലേ. നിഫ്റ്റി പ്രോപ്പറായിട്ട് ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്തു, ഇത് ഇരുപത്തി നാല് ഇരുന്നൂറ്റി മുപ്പത്താറിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ ഞാൻ അപ്സൈഡ് ട്രേഡാണ് പ്ലാൻ ചെയ്യാന്നുള്ളത്. അതുപോലെ തന്നെ കറക്റ്റായിട്ട് ഞാൻ അപ്സൈഡ് ട്രേഡ് പ്ലാൻ ചെയ്തു, ടാർജറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടാലറിയാം, ഞാൻ ഇന്നത്തെ ട്രേഡ് ലൈവ് ട്രേഡ് വീഡിയോ ഇന്ന് വൈകിട്ട് പോസ്റ്റ് ചെയ്ത ലൈവ് ട്രേഡ് വീഡിയോയിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. ട്രേഡ് എടുത്തു, അതിൽ വൺ is to five റേഞ്ചിൽ നിയർലി ടാർജറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അതുപോലെ ഞാൻ ബാങ്കിലും പറഞ്ഞു, സെയിം ബാങ്കിലും പറഞ്ഞു, ഞാൻ ഇതിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ ഒട്ടുമിക്ക റീറ്റെയിൽ ട്രേഡേഴ്സിൻ്റെ ഒരു ചിന്ത മാർക്കറ്റ് അത്യാവശ്യം നല്ല അപ്സൈഡ് പോയി അതിനുശേഷം താഴേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ ലോയൊക്കെ ബ്രേക്ക് ചെയ്യുമ്പോൾ ഒരുവിധ ആളുകളൊക്കെ ഷോർട്ട് ചെയ്യുന്ന സമയത്താണ് നമ്മൾ അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്തത്. പക്ഷേ നിഫ് ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ എടുത്ത ട്രേഡ് നിങ്ങൾക്ക് കണ്ടാലറിയാം. ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ എടുത്ത ട്രേഡ് എൻ്റെ എസ് എൽ ഞാൻ ലൈവിൽ കണ്ടറിയാം. ആദ്യം പ്ലാൻ ചെയ്ത ഏരിയ എന്ന് പറഞ്ഞാൽ ഈ അൻപത്തി രണ്ട് അഞ്ഞൂറിൻ്റെ താഴേക്ക് വീണ്ടും വരികയാണെങ്കിൽ ട്രേഡ് എടുക്കാനായിരുന്നു. അൻപത്തിരണ്ട് അഞ്ഞൂറിൻ്റെ താഴേക്ക് മാർക്കറ്റ് ഫാൾ ചെയ്യുകയാണെങ്കിൽ, കാരണം മാർക്കറ്റിൽ വേറെ ഒരു പ്രൈസ് ആക്ഷൻ ഫോമായിട്ടുണ്ടായിരുന്നു, അതായത് ഒരു ട്രെൻഡ് ലൈന് പോലെ ഒരുപാട് സമയമായിട്ട് ഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക റീറ്റെയിൽ ട്രേഡേഴ്സും ഈ ട്രെൻഡ് ലൈൻ്റെ അവിടെ ഇവിടെ ടാപ്പ് ചെയ്തപ്പോൾ ഷോർട്ട് ചെയ്തിട്ടുണ്ടാവും, ഇവിടെ ടാപ്പ് ചെയ്തപ്പോൾ ഷോർട്ട്, ഇവിടെ ടാപ്പ്, അപ്പോൾ നാലഞ്ച് പ്രാവശ്യം ടാപ്പ് ചെയ്തപ്പോൾ ഷോർട്ട് ചെയ്ത ആളുകൾ ഇവിടെ ടാപ്പ് ചെയ്തപ്പോൾ വീണ്ടും സെല്ല് ചെയ്തിട്ടുണ്ടാവും. വീണ്ടും മാർക്കറ്റ് ഷോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ആളുകൾക്ക് അവസരം കൊടുക്കാതെ മാർക്കറ്റ് താഴേക്ക് വന്നപ്പോൾ ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു ഇവിടുന്ന് മുകളിലേക്ക് പോകുന്നുള്ളൂ. പക്ഷേ ഞാൻ ഈ ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ് എടുത്തിട്ട് എൻ്റെ എസ് എൽ അടിച്ച് പോയി. ഞാൻ ചെറിയ ട്വൻറ്റി പോയിന്റ്സ് അല്ല സ്റ്റോപ്പ് ലോസ് നമ്മുടെ, പക്ഷേ വ്യൂ കറക്റ്റ് തന്നെയായിരുന്നു. മാർക്കറ്റ് അതിനുശേഷം നല്ല അപ്സൈഡ് നമ്മുടെ ടാർഗറ്റ് ഞാൻ വെച്ചിരുന്ന ടാർഗറ്റ് ഏരിയൻ്റെ മുകളിലേക്ക് ആ ഒരു റേഞ്ച്, ഈ ഒരു ടാർഗറ്റ് ഏരിയൻ്റെ മുകളിലാണ് ഇവിടെയായിരുന്നു ടാർഗറ്റ് വെച്ചത് ആദ്യ ടാർഗറ്റ്. പിന്നെ രണ്ടാമത്തെ ട്രേഡ് പ്ലാൻ ചെയ്തപ്പോൾ ഈ ഒരു അൻപത്തിരണ്ട് അറുന്നൂറ്റി അറുപത്തിരണ്ടിൻ്റെ മുകളിലായിരുന്നു. അതിൻ്റെ രണ്ടിന് ആ മറ്റേ രണ്ട് ഈ അൻപത്തിരണ്ട് അറുന്നൂറ്റി അറുപത്തിരണ്ടിൻ്റെ മുകളിലേക്ക് ഈസി ആയിട്ട് പോയിട്ടുണ്ട്. നൂറ് പോയിൻ്റൊക്കെ സിമ്പിളായിട്ട് കിട്ടിയിട്ടുണ്ട്. One is to five six ഒക്കെ വന്നിട്ടുണ്ട്. നൂറല്ല നൂറ്റൻപത് പോയിൻറ്റ് വരെ പോയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ എസ് എൽ അടിച്ചു. പക്ഷേ വ്യൂ കറക്റ്റ് തന്നെയായിരുന്നു. ഇത് ഇത് ഇങ്ങനെ ഈ ഒരു ഇമ്പോർട്ടൻ്റ് ഏരിയകൾ ഇങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിച്ച് മാർക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടി നിങ്ങൾക്കും, ഞാൻ ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോ അല്ലെങ്കിൽ ഈ ഏരിയയിൽ നിന്ന് ട്രേഡ് എടുത്താൽ അത്ര പെർസെൻറ്റേജ് പ്രോഫിറ്റ് ഉണ്ടാക്കാമെന്നൊന്നും ഞാൻ പറയില്ല. ട്രേഡിങ് എന്ന് പറഞ്ഞാൽ ഡിസിപ്ലിൻ ആണെന്ന് നിങ്ങൾക്കറിയാം. നമ്മളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ ആ ഏരിയയിൽ നിന്ന് ട്രേഡ് എടുക്കുക. അത് ചില സമയത്ത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ജസ്റ്റ് ഹിറ്റ് ചെയ്ത് ടാർഗറ്റിലേക്ക്, ഇപ്പോൾ ഈ ഒരു ബാങ്ക് നിഫ്റ്റിയിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത് ടാർഗറ്റിലേക്ക് പോയില്ല, പക്ഷേ നിഫ്റ്റിയിൽ നമുക്ക് ടാർഗറ്റ് അടിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ വ്യൂ കറക്റ്റാണെന്ന് പറഞ്ഞിട്ടും പലപ്പോഴും ടാർഗറ്റ് മീൻസ് എല്ലാ ട്രേഡും പിന്നെ ടാർഗറ്റ് അടിക്കണം അല്ലെങ്കിൽ എല്ലാ ട്രേഡിലും പ്രോഫിറ്റ് ഉണ്ടാവണം എന്നുള്ള ചിന്തയിൽ ട്രേഡ് ചെയ്യുന്ന ആളുകൾ മാക്സിമം ആ ഒരു രീതിയിലല്ല ട്രേഡിങ്ങിനെ കാണേണ്ടത് മനസ്സിലാക്കുക. ട്രേഡിങ് നമ്മൾ ഏരിയ പ്രെഡിക്റ്റ് ചെയ്യാൻ മാത്രമേ നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ. അതുപോലെ നമ്മൾ പ്രോപ്പറായിട്ട് ഒരു ട്രേഡ് എടുക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ സ്റ്റോപ്പ് ലോസ് വെക്കാറില്ല. ഞാൻ പല ആളുകളും പറയുന്നുണ്ട് സ്റ്റോപ്പ് ലോസ് വെക്കാതെ ട്രേഡ് ചെയ്യുന്നൊക്കെ, അതൊക്കെ ഭയങ്കര ഡേഞ്ചറമായ ചിന്തയാണ്. അപ്പോൾ അത്തരം ചിന്തകളൊന്നും ഉണ്ടാവരുത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നാളത്തെ ലെവൽസ് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അത് നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സ് ടൈം ഫ്രെയിമിലേക്ക് തന്നെ ഒന്ന് മാറ്റി നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ നോക്കുന്ന സമയത്ത് ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് നാളെ ട്രേഡ് എടുക്കാൻ പറ്റിയ ഏരിയ എന്ന് പറയുമ്പോൾ ഒന്ന് മാർക്ക് ചെയ്തൊക്കെ നമുക്കൊന്ന് ഈ ഒരു ഏരിയൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ അൻപത്തി രണ്ട് നാനൂറ്റി മുപ്പത്തൊന്നിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡൗൺ സൈഡ് ട്രേഡിന് പ്ലാൻ ചെയ്യാം. അതുപോലെ വേറൊരു ഏരിയ എന്ന് പറഞ്ഞാൽ സോറി അൻപത്തി രണ്ട് നാനൂറ്റി മുപ്പത്തൊന്നിൻ്റെ താഴേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ ഇവിടെയുള്ള വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് നമുക്ക് അപ് സൈഡിലേക്ക് ഒരു ട്രേഡ് പ്ലാൻ ചെയ്യാം. അതുപോലെ മുകളിൽ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ അൻപത്തി മൂന്ന് ഇരുന്നൂറ് ഒരുന്നൂറ്റി എൺപത്തെട്ടല്ലേ, ഇതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോവുകയാണെങ്കിൽ ഡൗൺ സൈഡ് പ്ലാനിനും നമുക്ക് നോക്കാം. ഇതൊരു കൗണ്ടർ ട്രേഡാണ്, നിങ്ങൾക്കറിയാം ഓവറോൾ ഒരു അപ് ട്രെൻഡ് മാർക്കറ്റാണ്, ഹൈ പ്രോബബിലിറ്റി ബ്രേക്ക് ചെയ്യാൻ തന്നെയാണ്. പക്ഷേ ചെറിയൊരു കൗണ്ടർ ട്രേഡിനൊക്കെ പോസിബിലിറ്റി ഉണ്ട് ഒരു ഡൗൺ സൈഡ് ഏരിയയിലേക്ക്. ഈ രണ്ട് ഏരിയയാണ് ഇപ്പോൾ ഇന്ന് ഞാൻ മാർക്ക് ചെയ്യുന്ന ഏരിയകളെന്ന് പറഞ്ഞാൽ ബാങ്ക് നിഫ്റ്റിയിൽ. പിന്നെ ബാങ്ക് നിഫ്റ്റി ഒരുപാട് താഴെയാണ്. പിന്നെ ഈ ഒരു ഏരിയയൊക്കെയാണ് അൻപത്തി ഒന്ന് അൻപത്തിരണ്ടായിരത്തിൻ്റെ താഴെ, അതായത് താഴേക്ക് പോയാലും നമുക്ക് അപ്സൈഡ് പോകാം. അവിടെ നമുക്കൊരു ഡെയിലി ടൈം ഫ്രെയിമിലും ഒരു LIQUIDITY ഏരിയ ഉണ്ട്. ഡെയിലി ടൈം ഫ്രെയിമിൽ അൻപത്തിരണ്ടായിരത്തിൻ്റെ താഴെ LIQUIDITY ഉണ്ട്. അവിടെ നിന്ന് മാർക്കറ്റ് എടുത്ത് മുകളിലേക്ക് പോകും. കാരണം ഡെയിലിൻ്റെ താഴെയൊക്കെ വരുമ്പോൾ മാർക്കറ്റ് ആളുകൾ താഴേക്ക് ഷോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ അന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരു ഒരു സ്റ്റോക്കിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റോക്കിൻ്റെ ഡെയിലി ക്യാൻഡിൽ കണ്ടോ നിങ്ങൾ, എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഡെയിലിയാണ്. ഈ എച്ച് ഡി എഫ് സി ബാങ്കിൽ ഇവിടെ നിങ്ങൾക്കറിയാം ഈ ഒരു day high all time high break ചെയ്ത് മാർക്കറ്റ് മുകളിൽ പോയ സമയത്ത് ഒരു വിധം കുറേ ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, മാർക്കറ്റ് ഭയങ്കര ബുള്ളിഷാണ്, ഭയങ്കര വോളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് മാർക്കറ്റിൽ അപ്സൈഡിലേക്ക് കയറിയ ആളുകളുണ്ടാവും. അപ്പോൾ അവർ അങ്ങനെ ഞാനധികം ബ്രേക്ക് ഔട്ടിൽ ട്രേഡ് എടുക്കാറില്ല. ഞാൻ പറഞ്ഞത് ബ്രേക്ക് ഔട്ട് ട്രേഡ് എപ്പോഴും പ്രോഫിറ്റബിൾ ആവില്ല എന്നല്ല, പക്ഷേ അതിനേക്കാളും നമുക്ക് കുറച്ച് താഴ്ന്ന എൻട്രി കിട്ടും നമ്മൾ ഈ ഒരു റീടെസ്റ്റ് ട്രേഡ് അല്ലെങ്കിൽ LIQUIDITY ട്രേഡിൽ. അപ്പോൾ ഒരു ഹൈ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ഔട്ടിൽ ട്രേഡ് എടുക്കുന്ന ആളുകളുടെ ഒരുവിധം ആളുകൾ സ്റ്റോപ്പ് ലോസ് വെച്ച ഏരിയ ഒന്ന് ഈ ഒരു ലിക്വിഡിറ്റിയുടെ താഴെയായിരിക്കും. കാരണം ഒരു ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ ലിക്വിഡിറ്റിൻ്റെ താഴെയാണ് ഇവിടെ. ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ഉണ്ട് ഇനി, അപ്പോൾ അതിൻ്റെ താഴെയുള്ള ഒരു LIQUIDITY ആണ് എക്സാക്ട്ലി ആ ഒരു ഏരിയയിൽ തന്നെ ടാപ്പ് ചെയ്ത് മാർക്കറ്റ് ചെറിയൊരു റിയാക്ഷൻ കാണിച്ചില്ല എന്ന്. അപ്പോൾ അവിടുന്ന് മുകളിലേക്ക് പോകുന്നില്ല, ഞാൻ എടുക്കുക ഈ ഒരു ഏരിയയിൽ തന്നെയാണ് ട്രേഡ്. ഇവിടെ നിന്ന് എൻ്റെ ചെറിയ സ്റ്റോപ്പ് ലോസ് ഉണ്ടാവും. ടാർജറ്റ് എന്ത് ചെയ്തിട്ടുണ്ടാവും, ഈ ടാർജറ്റ് ഈ ഒരു ഹൈയിൻ്റെ മുകളിലൊക്കെ ആയിരിക്കും വെക്കുക. ഇത് ടാർജറ്റിലേക്ക് പോകുമോ സ്റ്റോപ്പ് ലോസിലേക്ക് പോകുമോ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു ടെൻ പെർസെൻറ്റേജിൻ്റെ റേഞ്ചിലൊക്കെ അടുത്ത് പ്രോഫിറ്റ്, അതിലൊരു ടു പെർസെൻറ്റേജ് ഒക്കെ എസ് എൽ രീതിയിലായിരിക്കും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. ചിലപ്പോൾ ഇത് സ്റ്റോപ്പ് ലോസ് അടിക്കാം, ടാർജറ്റ് അടിക്കാം. പക്ഷേ നമുക്കിങ്ങനെ ഒരു വൺ is to five ഒക്കെ എടുക്കുന്ന ആൾക്കൊരു സുഖം എന്താ വെച്ചാൽ മിനിമം പത്ത് ട്രേഡ് ചെയ്യുമ്പോൾ രണ്ട് ട്രേഡിൽ ടാർജറ്റ് അടിച്ചാൽ നമ്മൾ പ്രോഫിറ്റബിൾ ട്രേഡർ ആകും എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി ഒരു ബ്രേക്ക് ഔട്ടിലൊക്കെ ട്രേഡ് എടുക്കുന്ന ആളുകളെക്കാളും കുറച്ചും കൂടിയൊക്കെ താഴ്ന്ന പ്രൈസിൽ നമുക്ക് ട്രേഡ് എടുക്കാൻ കഴിയും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നില്ലേ, ബാങ്ക് നിഫ്റ്റിയിൽ ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. ആ ഒരു ട്രെൻഡ് ലൈനിൻ്റെ ബ്രേക്ക് ഔട്ടിലൊക്കെ ട്രേഡ് എടുക്കുന്ന ആളുകൾ ഒക്കെ സ്റ്റോപ്പ് ലോസ് ചിലപ്പോൾ ഈ താഴെയായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അതൊക്കെ മാർക്കറ്റ് എടുത്തിട്ടുണ്ടാവും. അപ്പോൾ മാർക്കറ്റിൽ എപ്പോഴും ഞാൻ ഈ രീതിയാണ് ഫോളോ ചെയ്യുക. നിങ്ങളങ്ങനെ ചെയ്യണം എന്നല്ല ഞാൻ പറഞ്ഞത്, ശ്രദ്ധിച്ച് നോക്കുക, വാച്ച് ചെയ്ത് നോക്കുക. മാർക്കറ്റിൽ ബ്രേക്ക് ഔട്ടാണോ കൂടുതൽ വർക്കാവുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള റീടെസ്റ്റിൽ നല്ല പ്രൈസിന് കിട്ടുകയും ചെയ്യുന്ന അത്യാവശ്യം നല്ലൊരു എന്താണ് പ്രോബബിലിറ്റി ഉണ്ട്, റിസ്ക് റിവാർഡ് നന്നായിട്ട് കിട്ടുകയും ചെയ്യും. ഇപ്പം നിഫ്റ്റിയുടെ ഒരു ലെവൽസ് നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റി നോക്കി നമ്മൾ ഇനി നിഫ്റ്റിയുടെ ഫിഫ്റ്റി മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ നിഫ്റ്റിയുടെ ഇന്നലത്തെ മാർക്കിംഗ് നമുക്കൊന്ന് റിമൂവ് ചെയ്യാം.
നിഫ്റ്റി ഇപ്പോൾ ഇന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആയിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞു, ഈ ഒരു ഏരിയ ഇന്ന് ഷോർട്ട് ചെയ്യാൻ പറ്റിയ ഏരിയ എന്ന് പറഞ്ഞു. പക്ഷേ മാർക്കറ്റ് ആ ഒരു ഏരിയയിലേക്ക് ഷോർട്ട് ചെയ്യാൻ പറ്റിയ ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തിയത് മൂന്ന് മണിക്ക് ശേഷമാണ്, മൂന്നേകാലിനൊക്കെയാണ് അല്ലേ. അപ്പോൾ നമുക്ക് എൻട്രി പിന്നെ ആ സമയത്ത് എടുക്കാൻ പറ്റില്ല. മിനി മാക്സിമം രണ്ടര രണ്ടേ മുക്കാലിന് ശേഷം എൻട്രി എടുക്കാതിരിക്കുകയായിരിക്കും നന്നാവുക. പിന്നെ താഴേക്ക് ഷോർട്ട് ചെയ്യാനൊന്നും സമയം ഉണ്ടാവില്ല. നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ഇന്നലെ ഇന്നലെ മാർക്ക് ചെയ്ത ഏരിയയിൽ നിന്ന് മുകളിലേക്ക് പോയി അല്ലേ. പക്ഷേ ഇനി നാളെ എൻട്രി എടുക്കാൻ പറ്റിയ ഏരിയകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഉള്ള ഏരിയകൾ നമുക്കൊന്ന് നോക്കാം. നിഫ്റ്റിയിലാണെങ്കിൽ ഈ ഒരു ഏരിയ ഇമ്പോർട്ടൻ്റ് ഏരിയ ആണ് മാർക്കറ്റിൽ. ഈ ഒരു ഏരിയ ഇരുപത്തിനാല് ഇരുന്നൂറിൻ്റെ താഴേക്ക് മാർക്കറ്റ് ഇനി വരികയാണെങ്കിൽ ഞാൻ അപ്സൈഡിലേക്കായിരിക്കും പ്ലാൻ ചെയ്യുക. ഇനി അതല്ലെങ്കിൽ പിന്നീട് നാളത്തെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ടായിരിക്കും ട്രേഡ് ചെയ്യുക. ഓൾറെഡി ഇന്ന് മാർക്കറ്റ് ഇവിടെ ടാപ്പ് ചെയ്തു, നമ്മൾ മാർക്ക് ചെയ്ത LIQUIDITY. ചില സമയത്ത് മാർക്കറ്റ് എന്ത് ചെയ്യാം, ഓൾറെഡി LIQUIDITY ടാപ്പ് ചെയ്തല്ല, മാർക്കറ്റ് നാളെ ഗ്യാപ്പ് ഈ ഒരു ഏരിയയിലേക്ക് വന്നിട്ട് ചിലപ്പം റിവേഴ്സലിന് ഫസ്റ്റ് ട്രേഡിൽ വേണമെങ്കിൽ ഒന്ന് ട്രേഡ് ചെയ്യാവുന്നതാണ്. ഓൾറെഡി ഇന്ന് ടാപ്പ് ചെയ്താണെന്നാലും മാർക്കറ്റ് ചിലപ്പോൾ ഇതിൻ്റെ ഹൈ എടുത്തിട്ട് മാർക്കറ്റ് താഴെ ഒരു വൺ മിനിറ്റിൽ പ്രൈസ് ആക്ഷൻ കാണിക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ ബാങ്കിൽ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു കൗണ്ടർ ട്രേഡിന് ട്രൈ ചെയ്യാം. ഒരു വൺ is to five ഒക്കെ ടാർജറ്റ് വെച്ചിട്ട്. അത്രയേ ഉള്ളൂ ഇന്നത്തെ പ്ലാന്, ജസ്റ്റ് ഇത്രേ ഉള്ളൂ. നാളത്തെ നമ്മൾ ട്രേഡ് ചെയ്യുന്ന പ്ലാൻ ഇതാണ്. നിഫ്റ്റിയിലും ഞാൻ പറഞ്ഞു, ബാങ്കിലും പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നാളെയും നമുക്കിതുപോലെ മാർക്കറ്റിലെ അനാലിസിസ് നാളെ ഉണ്ടാവില്ല, ഇനി നെക്സ്റ്റ് മൺഡേ നമുക്ക് നോക്കാം. Thank you, bye.